ഗസൽ സിംഗിൻ്റെ ഒരു പ്രദേശം ഒരു റിസോർട്ടിൽ ഷൂട്ട് ചെയ്തപ്പോൾ ആദ്യമായിട്ട് എൻ്റെ സീൻ എടുക്കുക. എന്നോട് പുള്ളി പറഞ്ഞത്, അത് ഒരു തീരെ അവശനായ നായകൻ ആ സമയത്ത്, പക്ഷേ ആ ഗാനം, ഗസൽ ഗാനം ഹൃദയം കൊണ്ട് കേൾക്കണമെന്ന് പറഞ്ഞു. ചെവി കൊണ്ട് നമ്മൾ പാട്ട് കേൾക്കാറുണ്ട്, ഹൃദയം കൊണ്ട് എങ്ങനെ കേൾക്കും? എനിക്ക് ഭയങ്കരമായിട്ട് ഇത് എന്ത് ഹൃദയം കൊണ്ട് എങ്ങനെ കേൾക്കും? ആ സമയത്ത് ഹൃദയം കൊണ്ട് കേൾക്കാൻ എങ്ങനെയാണ്? അപ്പോൾ ഹൃദയം കൊണ്ട് കേട്ട് നോക്ക്, ചെവി കൊണ്ട് കേൾക്കണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ആ സീൻ ഒരു നല്ലൊരു തുടക്കമായി. ഫസ്റ്റ് എടുത്ത ആ സീൻ തന്നെ ഹൃദയം കൊണ്ട് കേട്ടു. ഞാൻ ഗ്ലിസറിനില്ലാതെ കരഞ്ഞു എന്നുള്ള സത്യം. അത് കൂടെ ക്രൂസ് അല്ല, അത് അതൊക്കെ എല്ലാവരും അത് ഭയങ്കരമായിട്ട് സന്തോഷം, അവർ നന്നായിട്ട് ചെയ്തു എന്ന് പറഞ്ഞു. ഓരോ സീനും ഇമ്പ്രവൈസ് ചെയ്തു എന്ന് പറഞ്ഞു. പിന്നെ എൻ്റെ മനോധർമ്മം അനുസരിച്ച് എനിക്ക് ചെയ്യാൻ പറ്റിയെന്ന് തോന്നുന്നു. പിന്നെ പ്രേക്ഷകരാണ് തീരുമാനിക്കുന്നത്. നല്ലൊരു ക്യാരക്ടറാണ് ഫുഡ് ഇൻസ്പെക്ടർ സതീശൻ. കാര്യം ആ സതീഷിനെ കുറിച്ച് അറിഞ്ഞപ്പോൾ എനിക്ക് ചിലപ്പോൾ ഞാൻ രാത്രികളിലൊക്കെ കരഞ്ഞു പോകും. കാര്യം അത്രയും ഒരു ക്യാരക്ടറാണ് ഈ സതീശൻ. ഇയാൾ എനിക്ക് ഈ ജീവിച്ചിരുന്ന വ്യക്തിയാണോ എന്നറിയില്ല, പക്ഷേ അദ്ദേഹത്തെ കണ്ടൊന്ന് കാണണമെന്നുണ്ടായിരുന്നു ഈ സിനിമയ്ക്ക് മുമ്പ്, അഭിനയിക്കുന്നതിന് മുമ്പ്. കാര്യം അത്രയും ത്യാഗം ഉള്ളിലൊതുക്കിയ ഒരു മനോവശമുള്ളൊരു എന്താ പറയുക, ചിത്രത്തിൻ്റെ പേര് പോലെ നിഴൽ വ്യാപാരികൾ പോലെ തന്നെ മനോ വ്യാപാരം നെഞ്ചിലേറ്റി നടക്കുന്ന, വിങ്ങിപ്പൊട്ടാൻ ആഗ്രഹിക്കുന്ന പല ദുഃഖ മുഹൂർത്തങ്ങളുമുള്ളൊരു കഥാപാത്രം എന്നിൽ ഏൽപ്പിച്ചതിന് വളരെ സന്തോഷമുണ്ട്. അല്ലേ? ഓരോ ചിത്രങ്ങൾ റിലീസാവുന്നത്. ഇപ്പം സമാന്തര ചിത്രമായിക്കോട്ടെ, കൊമേഴ്സ്യൽ ചിത്രമായിക്കോട്ടെ, ഇപ്പം നമ്മളൊരു ആർട്ടിസ്റ്റിനെ വിളിക്കുമ്പോൾ അവരുടെ എമൗണ്ട് നമുക്ക് തന്നെ അറിയാം. ഫ്രീ ആയിട്ട് ആരും വന്ന് അഭിനയിക്കില്ല, അല്ലേ? ഒരു എമൗണ്ട് എന്ന് വെച്ചാൽ വലിയ എമൗണ്ട് അല്ലേലും ചെറിയ എമൗണ്ട് ചോദിച്ചാലും മീഡിയം എമൗണ്ട് ചോദിച്ചാലും പിന്നെ അവരുടെ അക്കോമഡേഷൻ കാര്യങ്ങളെല്ലാം കൂടെ നമ്മുടെ പ്രൊഡക്ഷൻ താങ്ങില്ല. പ്രത്യേകിച്ച് ഇതൊരു തിയേറ്റർ മോട്ടീവായിട്ട് ആദ്യം ഉദ്ദേശിച്ചതല്ല, നിരവധി അവാർഡുകൾ മത്സരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉദ്ദേശിച്ചൊരു ചിത്രമാണ്. അത് കഴിഞ്ഞ് തിയേറ്റർ റിലീസാവും. അപ്പോഴേക്ക് ഇങ്ങനെ വന്നപ്പോൾ എൻ്റെ മാനസം കണ്ടാണ് വിളിച്ചു, ഈ ക്യാരക്ടറിൽ എന്താ ഒരു കോൺഫിഡൻസ് ഉണ്ടോ, ചെയ്യാൻ പറ്റുമോ, ആർട്ടിസ്റ്റ് അല്ലേ, അപ്പം എന്തെങ്കിലും ക്യാരക്ടർ ഉണ്ടെങ്കിൽ ചെയ്യാം. ഈ സതീശൻ എങ്ങനെയാ അത് ചോദിച്ചപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞെട്ടുകയായിരുന്നു, സതീശൻ എന്നിൽ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. അങ്ങനെ പുള്ളി എൻ്റെ ഫിഗറും ആ ഒരു രൂപസാദൃശ്യമൊക്കെ വെച്ചിട്ട് പറഞ്ഞു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. കോൺഫിഡൻസ് ഉണ്ടോയെന്ന് ചോദിച്ചു. അത് കോൺഫിഡൻസ് ചോദിച്ചു. 100-101% എനിക്ക് കോൺഫിഡൻസ് ആണ് ചെയ്യാൻ. പക്ഷേ എന്നെ അത് ഏൽപ്പിക്കാൻ എങ്ങനെയാണെന്ന് എനിക്ക് തോന്നുന്നു, അത് ചെയ്യും, ശരി ചെയ്താൽ നന്നായിരിക്കും. ആ ഒരു ഇൻസ്പിറേഷൻ അത് സിദ്ദിഖാട് എത്ര നന്ദി പറഞ്ഞാലും ഭയങ്കര ഇൻസ്പിറേഷൻ ആയിരിക്കും, ഭയങ്കര മോട്ടിവേഷൻ തന്നു ആ ഒരു ക്യാരക്ടറിലേക്ക് ഞാൻ എത്താൻ വേണ്ടിയിട്ട്. അപ്പം അതുപോലെ വാട്ടർ സാറിനെ നമ്മൾ